ബോധില്ല, ബോധില്ല.
നമുക്ക് തൽക്കാലം നമ്മളെ വണ്ടി
ആ ചെക്കനെ ആദ്യം വന്ന് kaattupoth എടുത്തെറിയുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം അമ്മയിലേക്ക് വന്ന് അമ്മയും അങ്ങനെ എടുത്തെറിഞ്ഞതാണ്.
ആ ആ ആ.
ബാക്കിൽ കൂടെ വന്നത് കൊണ്ട് രണ്ടുപേർക്കും ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഓ ഓ ഓ.
ആ.
അമ്മയ്ക്ക് എങ്ങനെയാ പരിക്ക്? എങ്ങനെയാ, എന്താ പറ്റിയേ?
അമ്മയ്ക്ക് ഷോൾഡർ പൊട്ടിപ്പോയി.
ഉം.
പിന്നെ നട്ടെല്ലിന് ചെറിയ സ്ക്രാച്ച് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആൾ തട്ടിയിടലും പിന്നെ അവിടെ തന്നെ ബോധം പോകും.
ആ, ബോധം പോയില്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ ഇരുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. വയനാട് ജില്ല നമുക്കറിയാം, വന്യമൃഗശല്യവും വന്യമൃഗ പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ ലോക്കൽ ചാനലുകളിലൊക്കെ ഒരു ദിവസം വരുന്ന 10 വാർത്തകളിൽ എടുത്തു കഴിഞ്ഞാൽ ആ 10 വാർത്തകളിൽ ഒരെണ്ണം വന്യമൃഗശല്യമായിരിക്കും. ചില ദിവസങ്ങൾ അത് 2ഉം 3ഉം വരെയൊക്കെ എത്താറുണ്ട്. അപ്പോൾ ഏതായാലും സമാനമായ ഒരു വന്യമൃഗ പ്രശ്നം തന്നെയാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് ഞാനൊരു ഞായറാഴ്ചയാണ് ഈ സംസാരിക്കുന്നത്. ഇന്നലെ ശനിയാഴ്ച പകൽ സമയത്ത് ഇരുളം ഭാഗത്തുള്ള എസ്റ്റേറ്റിൽ, പാമ്പ്ര എസ്റ്റേറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന 2 തോട്ടം തൊഴിലാളികളെ, അതായത് കാപ്പിത്തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന 2 തൊഴിലാളികളെ kaattupoth ആക്രമിച്ചിരിക്കുകയാണ്. kaattupoth കുത്തി ഒരാൾക്ക് ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറിയും ഒരാൾക്ക് സാരമായ പരിക്കും, രണ്ടുപേർക്കും അത്യാവശ്യം പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇപ്പോൾ ആ സംഭവം നടന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രദേശവാസികൾ അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളിയുണ്ട് നമ്മുടെ കൂടെ തന്നെ. ആ പുള്ളിയോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ സ്ഥലം ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് പോയി കാണാം. രണ്ടുപേരെയും ബത്തേരി ഇക്ര ആശുപത്രിയിലും അതിനുശേഷം അസംഷനിലുമായിരുന്നു. അപ്പോൾ ഏതായാലും അതിലൊരാളെ സുശീല എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളേതായാലും ഇനി ആ ഒരു സ്ഥലത്തേക്ക് പോകാം. നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇതാണ് എസ്റ്റേറ്റ്. ഇത് കാണുമ്പോൾ നമുക്ക് എസ്റ്റേറ്റായിട്ട് തോന്നുമെങ്കിലും വന്യമൃഗ പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് ഏതായാലും അവരുടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളുണ്ട്. ഇനി നമുക്ക് ഇന്നലെ കണ്ട ആ ഒരു ദൃശ്യത്തിലേക്ക് പോകാം. നമുക്ക് ആ ഒരു, അതായത് ഇന്നലെ അവർക്ക് ആ പരിക്ക് പറ്റിയതിന് ശേഷം അവരെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആരോ മൊബൈലിൽ പകർത്തിയ ഒരു ദൃശ്യമാണ്. ആ ഒരു ദൃശ്യം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ബോധില്ല, ബോധില്ല.
നമുക്ക് തൽക്കാലം നമ്മളെ വണ്ടി ഇല്ലാത്തതുകൊണ്ടാക്കാം.
അങ്ങോട്ടേക്ക് വരാൻ പറയാം അല്ലേ?
ഒരാൾ വണ്ടി ഡോറ് തുറക്ക്. നമ്മുടെ ചേട്ടാ,
ചേട്ടാ,
ബേക്കിൽ ഡോറും തുറന്നു.
കുറെ സാധനം ഉണ്ടാവുന്നു.
ആംബുലൻസ് എവിടെയുള്ളേ?
ആംബുലൻസ് എല്ലാവരും ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചിട്ടുണ്ടെന്നേ, ഇപ്പൊ വരും.
എന്നാ പിന്നെ ഇതാട്ടുണ്ടായത് പോട്ടോ.
അല്ല, എല്ലാത്തേക്കും
വേണ്ടതേ, ഫോറസ്റ്റ് ഓഫീസിൽ വണ്ടി വിളിച്ചു അവരെടുത്തപ്പോ
പോടാ. അവരെ എത്തിക്കാം, ഒരു മിനിറ്റ്. ഹോസ്പിറ്റലിൽ എത്തിക്കാം.
അല്ല, ഇതെങ്ങനെ വണ്ടി കിടത്തും?
മറ്റേ പുള്ളിക്കാരൻ
കിടത്താൻ പറ്റാതെ.
ആ സീറ്റൊക്കെ എടുത്തേ, മേലെ കയറ്റി.
എവിടെ? മറ്റേ
രണ്ടുപേർ കയറാം, രണ്ടുപേർ കയറാം.
പുള്ളിക്കാരൻ എവിടെ? മറ്റേ പുള്ളിക്കാരൻ എന്തി?
അവനും എടാ, ഒരേ സീറ്റ് എടുത്തരാ.
പോടെ പോടെ. അതെയോ?
കേറ്.
രണ്ടാളും ഒരേ സീറ്റിൽ, ഒരേ സീറ്റ് ഇരിക്കുക.
ഒരേ സീറ്റ് എന്നിട്ടൊക്കെ പിടിച്ചാ.
ഒരു സീറ്റിലേക്ക് കിടത്തിയാ മതി പുള്ളിക്കാരനെ. ഈ സീറ്റിലേക്ക് എടുത്ത് നിങ്ങൾ എത്രത്തേക്ക് മാറി ഈ സീറ്റിലേക്ക് എടുത്ത്.
ഇത് രണ്ടോട് കൂട്ടി പിടിക്കും, രണ്ടു കൂട്ടി പിടിക്കും.
താഴെ പോവല്ലേ, തലയിരിക്കരുത്.
ആ, തലയിടിക്കരുത് കേട്ടോ. നല്ല.
പേരെങ്ങനെയാ?
സതീഷ്.
സതീഷ്. ആർക്കൊക്കെയാണ് ശരിക്കും അപകടം പറ്റിയത്?
സുശീലൻ, മണികണ്ഠനും.
മണികണ്ഠൻ. ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നേ?
1 മണിക്കാണ്.
1 മണിക്കല്ലേ? ഇവിടെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
വളമിടലായിരുന്നു.
കാപ്പിക്ക് വളമിടൽ. ഇത് പാമ്പ്ര എസ്റ്റേറ്റിനാ?
അല്ലല്ല,
എസ്റ്റേറ്റിൻ്റെ പേരെന്താ?
ഇത് എസ്റ്റേറ്റല്ല, ഇതൊരു സാധാരണ തോട്ടത്തൊഴിലാളിയെ നോക്കി നടത്തുന്ന ഇതാണ്.
ഓ, തൊഴിലാളികൾ നടത്തുന്ന സ്ഥലമാണ്. ഇത് ആരുടെ ഉടമസ്ഥയിലുള്ള?
കല്ലൂര്.
കല്ലൂരല്ലേ? ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്യമൃഗ പ്രശ്നമുണ്ടോ?
ആ, ഫോറസ്റ്റിൻ്റെ സൈഡിലൊക്കെ ശല്യമുണ്ട്.
ആ, ആണല്ലേ. ആന വരാറുണ്ടോ ഇതിനകത്ത്? ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പം നിങ്ങൾ ഇതിനു മുന്നേ ആന ഓടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഓടിക്കില്ല, കണ്ടിട്ടുണ്ട്, കണ്ടിട്ട് മാറിപ്പോകലാണ്.
ആണല്ലേ? ഓഹോ ഹോ. അപ്പോൾ ഇന്നലെ കാട്ടുപോത്ത് ഇത് ഒറ്റയ്ക്കായിരുന്നോ കൂട്ടമായിട്ടുള്ള കാട്ടുപോത്തായിരുന്നോ?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കായിരുന്നു അല്ലേ? അപ്പോൾ ആരൊക്കെ അന്ന് എത്ര പേരുണ്ടായിരുന്നു? എത്ര തൊഴിലാളികളുണ്ടായിരുന്നു?
4 പേരുണ്ടായിരുന്നു. 4 പേര് വളമിടലും 4 പേര് കവുങ്ങും ഇത് മരുന്നടിക്കലും.
ആ, ആണല്ലേ. അപ്പോൾ ഈ സംഭവം നടന്നത് അവിടെ വെച്ചാലേ?
സംഭവം നടന്ന.
അവിടെ വെച്ചാലേ? നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ?
ഇല്ലല്ല,
അപ്പോൾ അവിടെ കാട്ടുപോത്തുണ്ടാവും, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ പരിക്ക് പറ്റിയ ആളുടെ അവരുടെ പരിക്കുകൾ എങ്ങനെയൊക്കെയാണ്?
അവർക്ക് എല്ലിന് ഷോൾഡറിൻ്റെ പൊട്ടുണ്ടെന്നാണ്.
ഷോൾഡറിന് ഏത് സുശീല ചേച്ചിക്കാ?
ആ ചേച്ചിക്ക്.
ആ, മറ്റേ ആൾക്കോ?
മറ്റേ ആൾക്ക് ചതവെന്നാണ് പറഞ്ഞത്.
ചതവല്ലേ? അപ്പോൾ പുള്ളിക്കാരനെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണല്ലേ?
ആ,
ഓക്കെ. ഇതിപ്പോൾ ആരാ എന്നിട്ട് ആശുപത്രി എടുത്തുകൊണ്ട് പോയേ?
ഞങ്ങൾ തന്നെ.
നിങ്ങൾ തന്നെയല്ലേ? അപ്പോൾ എനിക്കൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ ആരാ അത് എടുത്തിരുന്നത്? ഒരു മൊബൈലിലൊരു വീഡിയോ എടുത്തിട്ടുണ്ട്.
അത് ഇരുളത്തെ ചേട്ടന്മാർ വന്നിട്ട് എല്ലാവരും സഹകരിച്ച്.
ആ, അവരെടുത്തല്ലേ?
ആ, അവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആണല്ലേ?
എല്ലാവരും ഓടി വന്നപ്പോഴത്തേക്ക് എല്ലാം ജീപ്പ് വന്നു, പെട്ടെന്ന് കൊണ്ടുപോയി.
ആണല്ലേ. മറ്റേ സുശീല എന്ന് പറഞ്ഞ പുള്ളിക്കാരുടെ അപകടനില തരണം ചെയ്തോ? അപകടനില തരണം ചെയ്തോ?
ഇല്ലില്ല, ഇല്ല.
ഇല്ല.
ആൾ തട്ടിയിടലും പിന്നെ അവിടെ തന്നെ ബോധം പോകും.
ആ, ബോധം പോയില്ലേ? ഇപ്പം അവിടെ ആ പുള്ളിക്കാരിയുടെ കൂടെ മെഡിക്കൽ കോളേജിൽ ആരാ ഉള്ളത്?
മോനും പിന്നെ കെട്ടിയവനും.
ആണല്ലേ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് മൊത്തം തോട്ടം കേട്ടോ, കാപ്പിത്തോട്ടമാണ്. ഇവിടെ ഇവർ വളമിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്. നമുക്ക് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവിടെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഡേഞ്ചറാണ്. അപ്പം അങ്ങനെ കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഇവരിവിടെ വളമൊക്കെ ഇടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളേതായാലും ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്, നമ്മളേതായാലും പോകുന്നില്ല. നമ്മൾ ഈ ഇങ്ങോട്ട് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഈ ഒരു വഴിക്ക് ഇവിടെ നിന്നിട്ടേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും വേറെ ഏതെങ്കിലും മറ്റു മൃഗങ്ങളൊക്കെ ഇവിടെ സ്ഥിരം കാണാറുണ്ടോ?
ആ, മാനുകളൊക്കെ കാണുന്നു.
മാന്, കടുവേനെ കണ്ടിട്ടുണ്ടോ?
കടുവേനെ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ. ഇപ്പം എന്താ പറഞ്ഞേ ഫോറസ്റ്റുകാരെന്താ പറഞ്ഞേ? ഫോറസ്റ്റുകാരുണ്ടായിരുന്നോ ഇന്നലെ?
വന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ, കൊണ്ടാനൊക്കെ കൂടിയായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു, എല്ലാത്തിനും ഉണ്ടായിരുന്നു.
ആണല്ലേ. അവരെന്താ പറഞ്ഞേ?
അവർ ചേട്ടനൊക്കെ ആയിട്ട് സംസാരിച്ചു.
ആണല്ലേ. ഈ വഴിക്കാണ് ഇന്നലെ അവരെ കൊണ്ടുപോയത്. നമ്മൾ ഇന്നലെ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ആ ഒരു സ്ഥലമൊക്കെ കണ്ടു. അതിനുശേഷം ഇവിടെ വന്നു. ഇതൊരു ഈ കാപ്പിയൊക്കെ ഉണക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ടാണ് ഈ തോട്ടമുള്ളത്. അപ്പോൾ നമുക്കിനി എന്താ പറയുക, നമുക്ക് ആ ഒരു പയ്യനെ ആശുപത്രി കിടക്കുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന പയ്യനെ നമുക്ക് അസംഷനിൽ പോയെന്ന് കാണണം. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളായിരിക്കും ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അന്ന് കണ്ടിട്ട് വരാം. പേരെങ്ങനെയാണ്?
മണികണ്ഠൻ.
മണികണ്ഠൻ. ഇന്നലെ വേറെ ആരോ ഒരാൾക്കും കൂടെ പരിക്ക് പറ്റിയില്ലേ?
ആ.
അവരുടെ പേരെന്താണ്?
സുശീല.
സുശീല അല്ലേ?
ആ.
നിങ്ങളവിടെ എന്ത് ചെയ്യായിരുന്നു?
വളട്ടിരിക്കുകയായിരുന്നു.
വളർത്തോണ്ടിരിക്കുക.
ആ.
സ്ഥലം ഈരോളല്ലേ?
ആ.
എത്ര മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്?
12:55 കാണും.
1 മണിയൊക്കെ അല്ലേ? ഇത് എങ്ങനെയാണ് നിങ്ങളവിടെ ചെന്ന് കണ്ടില്ല? കാട്ടുപോത്തിനെ കണ്ടില്ലായിരുന്നു?
ഇല്ല.
കാപ്പിത്തോട്ടമായിരുന്നല്ലേ സംഭവം?
ആ.
അപ്പോൾ നിൽക്കുന്നത് കണ്ടില്ല, പെട്ടെന്ന് മുന്നേ പെട്ടായിരിക്കും അല്ലേ?
ആ.
അപ്പോൾ ഇത് എങ്ങനെ പുള്ളിക്കാർ എങ്ങനെയാണ് ഇത് വെട്ടുക ചെയ്തേ, അതോ ഇടിച്ചിടുവാണോ ചെയ്തേ?
ഇടിച്ചിട്ടതാ.
ഇടിച്ചിടുക ചെയ്തേ ആണല്ലേ. എന്താ ഇപ്പോൾ പരിക്കെന്താ ഉള്ളത്?
പരിക്ക് ഷോൾഡറിന് പിന്നെ കാലിന് ചതവുണ്ട്.
കാലിന് ചതവുണ്ടല്ലേ?
ആ.
ഷോൾഡറിന് എന്താ പറ്റിയേ?
അതും ചെറിയ ചതവ്.
ഇറങ്ങിപ്പോയോ? ചതവാ?
ആ.
അല്ല. മറ്റേ ആൾക്ക് എന്താ പരിക്ക് പറ്റിയേ?
ഷോൾഡറിന് എല്ല് പൊട്ടിയെന്ന് പറഞ്ഞത്.
എല്ല് പൊട്ടിന്നാ? ഗുരുതരാവസ്ഥ തരണം ചെയ്തോ?
എന്താ അതൊന്നും അറിയില്ല.
അല്ല, ആദ്യം ഇക്കരയിൽ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ.
അറിയത്തില്ല. അവിടെ ഇങ്ങനെ സ്ഥിരം കാട്ടുപോത്തുള്ളതാണോ?
ഇല്ല.
ഇല്ല, കാണാറുള്ളതല്ല.
അത്
ഒരു കാട്ടുപോത്താണോ? കുറേ ഉണ്ടായിരുന്നോ?
ഒന്നുള്ളൂ.
ഒരെണ്ണമല്ലേ.
ആ.
ആരാ ആശുപത്രിയിലൊക്കെ എത്തിച്ചേ?
അത് അടുത്ത ഫോറസ്റ്റുകാരാ.
ഫോറസ്റ്റുകാർ തന്നെയാ?
ആ.
നിങ്ങൾ തന്നെ പോയി പറയുക ചെയ്തേ?
അല്ല, പണിക്കാരുണ്ട്.
പണിക്കാരുണ്ടായിരുന്നു, വേറെ ആൾക്കാരുണ്ടായിരുന്നല്ലേ?
ആ.
ആ ഭാഗത്ത് ഇങ്ങനെ വന്യമൃഗശല്യം നന്നായിട്ടുണ്ടോ?
ആ. അത് കാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വന്നതാണ്.
ഇങ്ങോട്ട് വന്നതാ
ആ, ഞങ്ങളെ കണ്ടിട്ട്.
ആണല്ലേ?
ആ.
ഇതിനു മുന്നേ ആ ഭാഗത്ത് കാട്ടുപോത്ത് ആരെങ്കിലുമൊക്കെ ആക്രമിച്ചിട്ടുണ്ടോ?
അത് ആദ്യം ഒരു ചേട്ടൻ ഓടിച്ചതായിരുന്നു.
ആ, ഈ അടുത്ത് തന്നെയാ?
അവിടെ പണിക്കുള്ള ചേട്ടൻ തന്നെ. ആ.
അതേ കാട്ടുപോത്ത് തന്നെയാണല്ലേ ഇത്?
ആ.
അത് സ്ഥിരമായിട്ട് തോട്ടത്തിലുണ്ടാവൂല്ലേ?
ആ.
എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഇന്നൊന്നും പറഞ്ഞില്ല, ഇന്ന് വന്നിട്ടില്ല.
അല്ലേ?
ഇന്ന് ഡോക്ടർ വന്നിട്ടില്ല.
വന്നിട്ടല്ലേ?
ഇല്ല.
നാളെ ഡിസ്ചാർജ് ആവാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ, 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്.
നോക്കാം അല്ലേ?
ആ.
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം ആ പയ്യൻ സംസാരിച്ച് കേട്ടു. പുള്ളിക്ക് സാരമായ പരിക്കേ ഉള്ളൂ. 2 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആകാമെന്നാണ് നമ്മൾ കേട്ടത്. ഏതായാലും നമുക്കിനി സുശീല എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ മക്കൾ അവിടെ മെഡിക്കൽ കോളേജിലുണ്ടെന്ന് പറഞ്ഞ് അവരെ ഒന്ന് നമുക്ക് വിളിച്ച് നോക്കാം. അപ്പോൾ അവരോട് നമുക്ക് നേരിട്ട് കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഒന്ന് ഫോൺ വിളിച്ച് നോക്കാം.
ഹലോ.
ഹലോ.
ആ, സതീഷല്ലേ?
അതെ അതെ അതെ.
ആ, ചാനലിന്റെ പേര് E-FRAME എന്നാണേ.
Is
E frame, E frame.
ആ ഈസ്രേ Okay.
Okay. അമ്മയ്ക്ക് എന്താ ശരിക്കും സംഭവിച്ചതെന്ന് പറയാവോ?
ആ അന്ന് അത് തിങ്കളാഴ്ച ശനിയാഴ്ചയാണ് നടന്നത്.
ആ ആ
ഒരു 10 മണിക്ക് ശേഷം ഒരു 11 മണി 12 മണി സമയത്താണ്.
ആ
ആദ്യം ഒരു വേറെ ഒരു ചെക്കനെ, മണികണ്ഠൻ എന്ന് പറയണ ആ ചെക്കനെ ആദ്യം വന്ന് kaattupoth എടുത്തെറിയുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം അമ്മയിലേക്ക് വന്ന് അമ്മയും അങ്ങനെ എടുത്തെറിഞ്ഞതാണ്.
ആ ആ ആ.
ബാക്കിൽ കൂടെ വന്നത് കൊണ്ട് രണ്ടു പേർക്കും ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഓ ഹോ ഹോ.
ആ
അപ്പൊ അമ്മയുടെ പരിക്ക് എങ്ങനെയാ? മണികണ്ഠനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കണ്ടിരുന്നു.
ആ
അമ്മയ്ക്ക് എങ്ങനെയാ പരിക്ക്, എങ്ങനെയാ, എന്താ പറ്റിയേ?
അമ്മയ്ക്ക് ഷോൾഡർ പൊട്ടിപ്പോയി.
ഉം.
പിന്നെ നട്ടെല്ലിന് ചെറിയ സ്ക്രാച്ച് ഉണ്ടെന്നാണ് പറഞ്ഞത്.
നട്ടലിനോ?
ആ ആ പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അന്ന് ഞങ്ങൾ ഒരു ദിവസം തന്നെ കാഷ്വാലിറ്റി, ഒരു ദിവസം മൊത്തം കാഷ്വാലിറ്റി ആയിരുന്നു.
ഓ ഹോ ഹോ.
6 മണിക്ക് എത്തിയിട്ട് വൈകുന്നേരം 6 മണിക്ക് എത്തിയതിന് ശേഷം അഡ്മിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, കാഷ്വാലിറ്റി തന്നെയായിരുന്നു.
ആ ആ ആ
അതിന്റെ പിറ്റേ ദിവസം 2 മണിയോടെയാണ് വാർഡിലേക്ക് മാറ്റണത്.
ആ ആ.
അങ്ങനെയുണ്ട്.
അപ്പൊ ഇപ്പൊ എന്താ, എന്തായാലും ഓപ്പറേഷൻ വേണമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
ഓപ്പറേഷൻ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. വാർഡിലേക്ക് വന്ന് മാറ്റിയിട്ട് ഇതുവരെയായിട്ട് ഡോക്ടർമാരൊന്നും വന്നിട്ടില്ല.
ആ. അതെ.
രണ്ട് ദിവസമായി.
എക്സ്റേ സ്കാനിങ് ഒക്കെ ചെയ്തോ?
ആ സ്കാനിങ് ഒക്കെ ചെയ്തപ്പോൾ ഹെഡിനൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഷോൾഡറിന്റെ സ്കാനിങ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
അതിന്ന് ഉച്ചയ്ക്ക് ശേഷം റിസൾട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആണല്ലേ?
ആ
സ്പൈനൽ കോഡ് ചെയ്തില്ല?
സ്പൈനൽ കോഡിന്റെ ചെയ്തിട്ടില്ല.
ആണല്ലേ?
ഉം.
ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലല്ലേ ഉള്ളേ?
അതെ അതെ അതെ.
ആണല്ലേ? അമ്മയ്ക്ക് വർത്താനൊക്കെ പറയുന്നില്ലേ?
സംസാരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ ഓക്കെ, ഞാൻ അത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ വിളിച്ചേ.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം. Okay, thank you. Okay.
എന്നാലും ആ പയ്യൻ്റെ അടുത്ത് നമ്മൾ ഫോൺ വിളിച്ച് സംസാരിച്ചു. പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. അവരുടെ ഷോൾഡർ പൊട്ടി എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
അപ്പോൾ ഏതായാലും ഇതാണ് നമ്മളിപ്പോൾ ആ ലൊക്കേഷൻ ഒന്ന് കാണാൻ പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മൾ ലൊക്കേഷൻ കാണാൻ പോയില്ല. കാരണം kaattupoth ഓൾറെഡി ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ തട്ടി നിൽക്കുന്ന ആ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഇനിയും ആൾക്കാരെ തട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോയില്ല. നമ്മൾ ഈ റൂട്ടിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് കയറിയിട്ടുള്ള ആ ഒരു വഴിക്ക് നിന്നാണ് സംസാരിച്ചത്. അവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോകാനുണ്ട് ആ സ്ഥലത്തേക്ക് എത്താനായിട്ട്. നമ്മളേതായാലും അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഈ തൊഴിലാളികളൊക്കെ ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇവിടെയൊക്കെ പണിയെടുക്കുന്നത്. ഇതുപോലെ വന്യമൃഗം, കാട്ടുപോത്തും ആനയും മറ്റ് ജീവികളൊക്കെ നിരന്ന് നടക്കുന്ന സ്ഥലത്തോടെയൊക്കെയാണ് ഇവർ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇവിടെ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അതൊരു ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. നമ്മൾ ഇത് ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ പുറത്തേക്ക് ഇതൊക്കെ അറിയുന്നുള്ളൂ. ഇതൊക്കെ ഇവർക്ക് ഇവിടെ ഒരു സ്ഥിരം കാര്യങ്ങളാണ്, ഇങ്ങനെ മൃഗങ്ങൾ വരുന്നതും ആക്രമിക്കുന്നതുമൊക്കെ. അപ്പോൾ ഏതായാലും വേറെ കുഴപ്പമൊന്നുമില്ലാതെ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കാര്യങ്ങൾ വരട്ടെ, അത്രയ്ക്കേ നമുക്ക് പറയാനുള്ളൂ. ഏതായാലും ഇത്രയൊക്കെ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.